ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ അതാ ഞാനൊരു ഷർട്ടായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഈ ഒരു ഷർട്ട് വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളിയായൊരു ജംപ് സ്യൂട്ട് തയ്ച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിൽ നിന്നും ആവശ്യമായിട്ടുള്ള പീസസൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ രണ്ട് ഫ്രണ്ട് പീസ് എടുത്തിട്ട് ഇതുപോലെ വെച്ചിട്ടുണ്ട്. നമുക്കിതിൽ അളവുകളൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഇപ്പോൾ ഫ്രണ്ട് പീസാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. മുകളിലൊന്ന് ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. 2 ഇഞ്ച് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ട്. 3 ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. 4.5 ഇഞ്ച് ആം ഹോൾ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ ലെങ്ത്ത് എടുക്കുന്നത് 11 ഇഞ്ചാണ് കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് വണ്ണം ഞാനിവിടെ 7 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഹിപ്പ് 6.5 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഹിപ്പിലും ഷോൾഡറിലും ചെറുതായിട്ടൊരു സ്ലോപ്പ് കൊടുക്കാം. ശേഷം എന്താ ഹിപ്പിൽ നിന്നും ആം ഹോളിലേക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമുക്ക് നെക്കിൻ്റെ ലെങ്ത്ത് 3 ഇഞ്ച് മാർക്ക് ചെയ്യാം. ശേഷം ഒന്ന് ബോക്സാക്കി വരച്ചു കൊടുത്തിട്ട് ഒന്ന് റൗണ്ടായിട്ട് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് പീസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് ബാക്ക് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ നെക്ക് 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇതാ നമ്മുടെ മുകൾ പാർട്ടിൻ്റെ കട്ടിങ് മുഴുവനായിട്ടുണ്ട്. ഇനി വശത്തെ പാർട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിന് വേണ്ടിയിട്ട് എന്താ ബാക്ക് പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഈ ഫ്രണ്ടിലെ ഈ ബട്ടൺസിൻ്റെ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഈ പീസ് ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. ഇത് നമ്മൾ സാധാ കുട്ടികളുടെ പാൻറ്റൊക്കെ കട്ട് ചെയ്യുന്ന സെയിം രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ആദ്യം നമുക്ക് ഇതിൻ്റെ അരവണ്ണം മാർക്ക് ചെയ്തെടുക്കാം. ഇനിയൊരു 9.5 ഇഞ്ച് ക്രോച്ച് ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഒരു 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. നമുക്ക് ഇനി വശത്തെ വണ്ണം ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കേർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഇത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സ്ലീവിൽ നിന്നും നമുക്ക് ഒരു കുഞ്ഞ് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിൻ്റെ ലെങ്ത്ത് 3 ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഫ്രണ്ട് പീസും ബാക്ക് പീസും ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ നെക്കൊന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ടൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ നെക്ക് തയ്ച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ്സ് പിടിപ്പിക്കുകയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് സ്ലീവിൻ്റെ ഒരറ്റത്ത് നിന്ന് ഇങ്ങനെ തയ്ച്ച് വന്നിട്ട് സെൻറ്ററിൽ കുഞ്ഞു കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുത്തിട്ട് മറ്റേ അറ്റം വരെ ഒന്ന് തയ്ച്ചെടുക്കാം. സ്ലീവ് രണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇത് മാറ്റി വെക്കാം. താഴ്വശത്തെ പാർട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിന് വേണ്ടി ആദ്യം അതിൻ്റെ ക്രോച്ച് ഏരിയ രണ്ടും ഒന്ന് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം ഈ സെൻറ്റർ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി മുകൾ പീസും താഴത്തെ പീസും കൂടെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കാനും വേണ്ടിയിട്ട് മുകളിലത്തെ പീസിൻ്റെ നല്ല വശം താഴത്തെ പീസിൻ്റെ അകത്തേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് രണ്ട് പീസും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അതാ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഹിപ്പിൻ്റെ ഭാഗത്തായിട്ടൊരു എലാസ്റ്റിക് വെച്ച് കൊടുക്കാം. ഹിപ്പിൻ്റെ വണ്ണത്തിനേക്കാളും 1-2 ഇഞ്ച് കുറച്ചെടുത്തിട്ട് എലാസ്റ്റിക് ഇതുപോലെ ഈ മുകൾ പാർട്ടിൻ്റെ അകത്തൂടെ ഒന്ന് റൗണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ പഴയ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കുക. Thanks for watching.